ആറന്മുള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നൂറ്റാണ്ടുകളായുള്ള ആചാരത്തിന്റെയും ആഘോഷത്തിന്റെയും ഭാഗമായിട്ടാണ് ആറന്മുള വള്ളസദ്യ നടത്തുന്നത്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി ഭക്തർ ആറന്മുള പാർത്ഥസാരഥിക്ക് അർപ്പിക്കുന്ന പ്രധാന വഴിപാടാണ് ആറന്മുള വള്ളസദ്യ. ഒരുപക്ഷേ ആറന്മുള പാർത്ഥസാരഥിയുടെ മുന്നിൽ അർപ്പിക്കുന്ന ഏറ്റവും വലിയ വഴിപാട്. 63ഓളം വിഭവങ്ങളടങ്ങിയ വിഭവസമൃദ്ധമായ സദ്യയാണ് വള്ളസദ്യയിൽ ഒരുക്കിയിട്ടുള്ളത്. തുഴച്ചിൽക്കാർ വള്ളപ്പാട്ടിലൂടെ വിഭവങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ഇല്ല എന്ന് പറയാതെ അത് വിളമ്പണം എന്നതാണ് ഇവിടുത്തെ ആചാരം. ഈ വർഷത്തെ വള്ളസദ്യകൾ ജൂലൈ 13 മുതൽ ഒക്ടോബർ 2 വരെ നടക്കുമെന്ന് പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ അറിയിച്ചിരിക്കുകയാണ്. ബുക്കിംഗ് ആരംഭിച്ചു. ഇതിനോടകം നിരവധി സദ്യകൾ ബുക്ക് ചെയ്തു കഴിഞ്ഞു. ദിവസം പരമാവധി 15 സദ്യ വീതം നടത്താനാണ് ഇപ്പോൾ സൗകര്യമൊരുക്കിയിട്ടുള്ളത്. ദേവസ്വം ബോർഡിന്റെ സഹകരണത്തോടെ പരമ്പരാഗത രീതിയിൽ ആചാരാനുഷ്ഠാനങ്ങളോടെയാണ് വള്ളസദ്യകൾ നടത്തുന്നത്. അഷ്ടമിരോഹിണി വള്ളസദ്യ സെപ്റ്റംബർ 14-ന് നടക്കും.